ലോകമെമ്പാടുമുള്ള സൈനിക നയതന്ത്രജ്ഞർ അതീവ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു സുപ്രധാന പ്രതിരോധ മുന്നേറ്റമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടുത്തിടെ പ്രഖ്യാപിച്ച ബ്യൂറെവെസ്റ്റ്നിക് ക്രൂയിസ് മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം. നാറ്റോ രാജ്യങ്ങൾ S S C X ninety Skyfall എന്ന് വിളിക്കുന്ന ഈ ആണവശേഷിയുള്ള ആയുധം റഷ്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷി ലോകത്തിലെ ഏറ്റവും ഉയർന്ന തരത്തിലാണെന്ന് വീണ്ടും അടിവരയിടുന്നു. ഏതൊരു നിലവിലുള്ളതോ ഭാവിയിലുള്ളതോ ആയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിവുള്ള ഈ മിസൈൽ ആഗോള ശക്തി സന്തുലനത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു അജയ്യമായ ആയുധമായാണ് റഷ്യ അവതരിപ്പിക്കുന്നത്. ബ്യൂറോവെസ്റ്റനിക്കിനെ ലോകത്തിലെ മറ്റ് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം അതിന്റെ ആണവോർജം ഉപയോഗിച്ചുള്ള പ്രൊപ്പൽഷൻ സംവിധാനമാണ്. സാധാരണ ക്രൂയിസ് മിസൈലുകൾക്ക് അവയുടെ ഇന്ധന ടാങ്കിന്റെ ശേഷി അനുസരിച്ച് പരിമിതമായ ദൂരം മാത്രമേ സഞ്ചരിക്കാൻ കഴിയൂ. ഉദാഹരണത്തിന് അമേരിക്കയുടെ ടോമഹോക്ക് ക്രൂയിസ് മിസൈലുകൾക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് ദൂരപരിധി. എന്നാൽ ഇതിന്റെ മിനിയേച്ചർ ആണവ റിയാക്ടർ അതിന് ഏതാണ്ട് പരിധിയില്ലാത്ത ദൂരം നൽകുന്നു. ഒക്ടോബർ ഇരുപത്തൊന്നിന് നടന്ന പരീക്ഷണത്തിൽ മിസൈൽ പതിനാലായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുകയും ഏകദേശം പതിനഞ്ച് മണിക്കൂർ വായുവിൽ ഉണ്ടാവുകയും ചെയ്തുവെന്ന് റഷ്യയുടെ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവി വലേരി ജെറാസിമോവ് പുടിനെ അറിയിച്ചു. ആണവോർജം ഉപയോഗിച്ച് ഇത്രയും ദൂരം പറന്നുവെന്നത് ശേഷിയെ സാധൂകരിക്കുന്നു. റഷ്യയിൽ എവിടെ നിന്നും വിക്ഷേപിച്ചാലും അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ലക്ഷ്യങ്ങൾ വരെ എത്താൻ ഇതിന് സാധിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രവചനാതീതമായ പറക്കൽ പാതയും പ്രതിരോധത്തെ മറികടക്കാനുള്ള ശേഷിയുമുണ്ട്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ പരാജയപ്പെടുത്താനുള്ള ബ്യൂറെവെസ്റ്റ്നിക്കിന്റെ കഴിവാണ് അതിന്റെ രണ്ടാമത്തെ പ്രധാന സവിശേഷത. ബാലിസ്റ്റിക് മിസൈലുകൾ റോക്കറ്റ് ഉപയോഗിച്ച് ഒരു നിശ്ചിത പാതയിലൂടെ പറന്ന് ഇന്ധനം തീർന്ന ശേഷം ലക്ഷ്യസ്ഥാനത്തേക്ക് പതിക്കുമ്പോൾ ക്രൂയിസ് മിസൈലുകൾക്ക് പറക്കൽ പാതയിൽ ഉടനീളം പ്രൊപ്പൽഷൻ ലഭിക്കുന്നതിനാൽ അവയ്ക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. ബ്യൂറെവെസ്റ്റ്നിക് മിസൈൽ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അൻപത് നൂറ് മീറ്റർ മാത്രം ഉയരത്തിൽ പറക്കാൻ കഴിവുള്ളതാണെന്നും പറയപ്പെടുന്നു. ഇത് നിലവിലുള്ള റഡാർ സംവിധാനങ്ങളെയും ഭൂമിയിൽ അധിഷ്ഠിതമായ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും എളുപ്പത്തിൽ കബളിപ്പിക്കാൻ സഹായിക്കുന്നു. ദൂരപരിധി ഇല്ലായ്മ കാരണം ശത്രുരാജ്യങ്ങളുടെ പ്രതിരോധ മേഖലകൾ ഒഴിവാക്കിക്കൊണ്ട് പ്രവചനാതീതമായി സഞ്ചരിക്കാനും കൂടുതൽ ചുറ്റിവളഞ്ഞ പാതകളിലൂടെ ലക്ഷ്യത്തിലെത്താനും ബ്യൂറോവെസ്റ്റനിക്കിന് സാധിക്കും. അമേരിക്കയുടെ ഹോംലാൻഡ് മിസൈൽ ഡിഫൻസ് സംവിധാനങ്ങൾ പ്രധാനമായും അന്തരീക്ഷത്തിന് പുറത്ത് ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തവയാണ്. എന്നാൽ അന്തരീക്ഷത്തിൽ തന്നെ പറക്കുന്ന ബ്യൂറോവെസ്റ്റനിക്കിനെ ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തകർക്കുക എന്നതും ശ്രമകരമാണ്. ഈ സവിശേഷതകളെല്ലാം ചേരുമ്പോൾ ബ്യൂറോവെസ്റ്റനിക്കിന് ലോകത്തിലെ ഏറ്റവും വികസിതവും ശക്തവുമായ പ്രതിരോധ നിരകളെ പോലും ഭേദി ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുമെന്ന് റഷ്യ അവകാശപ്പെടുന്നു. ബ്യൂറോവെസ്റ്റനിക് മിസൈലിന്റെ വികസനം എളുപ്പമുള്ള ഒന്നായിരിക്കുന്നില്ല. ഇത് അതുല്യമായ ഉപകരണമെന്ന് പുടിൻ പറയുമ്പോഴും അതിന്റെ സാങ്കേതികമായ വെല്ലുവിളികൾ വലുതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മിസൈൽ ആദ്യമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ തന്നെ അതിന്റെ സാങ്കേതികവിദ്യ സംബന്ധിച്ച് പാശ്ചാത്യ വിദഗ്ധർ സംശയം ഉന്നയിച്ചിരുന്നു. ആണവ റിയാക്ടർ ഉപയോഗിച്ച് ഒരു ചെറിയ ക്രൂയിസ് മിസൈൽ പ്രവർത്തിക്കുന്നത് അതീവ സങ്കീർണമാണ്. റഷ്യ തന്നെ നടത്തിയ പരീക്ഷണങ്ങളിൽ പലതും പരാജയപ്പെട്ടിരുന്നു. ഈ മിസൈലുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ആശങ്കകളിൽ ഒന്നാണ് അതിന്റെ പാരിസ്ഥിതിക അപകട സാധ്യതകൾ. ആണവ റിയാക്ടർ ഉപയോഗിച്ച് പ്രവർത്തിക്കുമ്പോൾ അത് അന്തരീക്ഷത്തിലേക്ക് റേഡിയോ ആക്റ്റീവ് മാലിന്യം പുറന്തള്ളാൻ സാധ്യതയുണ്ട്.
ആണവ പ്രൊപ്പൽഷൻ തുറന്ന ലൂപ്പ് സംവിധാനമാണെങ്കിൽ റിയാക്ടറിലൂടെ കടന്നുപോകുന്ന വായു ചൂടാകുകയും റിയാക്ടറിലെ ഘടകങ്ങൾ നശിക്കുമ്പോൾ റേഡിയോ ആക്റ്റീവ് കണങ്ങൾ പുറത്തേക്ക് വരാൻ സാധ്യതയുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർട്ടിക് മേഖലയിൽ നടന്ന ഒരു പരീക്ഷണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ അഞ്ച് ശാസ്ത്രജ്ഞർ മരിക്കുകയും റേഡിയേഷൻ പുറന്തള്ളുകയും ചെയ്ത സംഭവം ബ്യൂറോവെസ്റ്റനിക്കിന്റെ വികസനവുമായി ബന്ധപ്പെട്ടതാണെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ മിസൈൽ തകരുമ്പോൾ സംഭവിക്കാവുന്ന റേഡിയേഷൻ ചോർച്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ പറക്കുന്ന ചെർണോബിൽ എന്ന പേരിലേക്ക് വരെ നയിച്ചു. പുടിൻ തന്നെ വെളിപ്പെടുത്തിയതുപോലെ റഷ്യൻ വിദഗ്ധർ പോലും ഇതിന്റെ യാഥാർത്ഥ്യത്തെ സംശയിച്ചിരുന്നു. എന്നിരുന്നാലും നിർണായകമായ പരീക്ഷണം വിജയിച്ചുവെന്ന പ്രഖ്യാപനം റഷ്യ ഈ സാങ്കേതിക വെല്ലുവിളികളെ മറികടന്നുവെന്ന് അവകാശപ്പെടുന്നതിന് തുല്യമാണ്. ബ്യൂറോവെസ്റ്റനിക്കിന്റെ വിന്യാസം ലോക സൈനിക രാഷ്ട്രീയത്തിൽ നിരവധി പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ലോക ആണവായുധ ശേഖരത്തിന്റെ ഭൂരിഭാഗവും റഷ്യയുടെയും അമേരിക്കയുടെയും കൈവശമാണ്. എസ് എ എഫ് എസ് കണക്കുകൾ പ്രകാരം റഷ്യക്ക് അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒമ്പത് വാർഹെഡുകളും അമേരിക്കയ്ക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് വാർഹെഡുകളുമുണ്ട്. ഈ കണക്കുകൾക്കിടയിലും ബ്യൂറോവെസ്റ്റനിക്കിന്റെ വിജയം റഷ്യയുടെ പ്രതിരോധ ശക്തി മറ്റേതൊരു ആണവ ശക്തിയേക്കാളും ഉയർന്നതാണെന്ന് സ്ഥാപിക്കാൻ പുടിനെ സഹായിക്കുന്നു. പാശ്ചാത്യ ഉപരോധങ്ങൾക്കും വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങൾക്കും റഷ്യൻ ദേശീയ സുരക്ഷയെ തകർക്കാൻ കഴിയില്ലെന്ന് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കാൻ ഈ നേട്ടം റഷ്യക്ക് കരുത്തേകുന്നു. ബ്യൂറോവെസ്റ്റനിക്കിന്റെ വിജയം പുതിയൊരു ആയുധ മത്സരത്തിലേക്ക് ലോകത്തെ നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. അമേരിക്കയുടെയും നാറ്റോയുടെയും നിലവിലെ മിസൈൽ പ്രതിരോധ തന്ത്രങ്ങളിലെ ഒരു വലിയ വിടവ് നികത്താനാണ് ഈ ആയുധം. ഇത് പാശ്ചാത്യ ആയുധങ്ങളെ അവരുടെ പ്രതിരോധ തന്ത്രങ്ങൾ സമൂലമായി മാറ്റിയെഴുതാൻ നിർബന്ധിതരാക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ, പ്രത്യേകിച്ചും ഹൈപ്പർസോണിക് ആയുധങ്ങൾ വികസിപ്പിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾ വേഗത്തിലാക്കും. ബ്യൂറോവെസ്റ്റനിക് പോലുള്ള ഗെയിം ചേഞ്ചർ ആയുധങ്ങൾ ഭാവിയിലുള്ള ആയുധ നിയന്ത്രണ ചർച്ചകളിൽ റഷ്യക്ക് കൂടുതൽ വിലപേശൽ ശേഷി നൽകും. അമേരിക്കയുമായുള്ള പുതിയ കരാറുകൾക്ക് റഷ്യ സമ്മതിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായും ഇതിനെ കാണാവുന്നതാണ്. ബ്യൂറോവെസ്റ്റനിക് വിന്യസിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ പുടിൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഈ മിസൈലിന്റെ തരംതിരിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് റഷ്യൻ സായുധ സേനയിൽ ഇത് ഉൾപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. വടക്കൻ റഷ്യയിലെ പാൻകോവോ പോലുള്ള പ്രദേശങ്ങൾ പരീക്ഷണങ്ങൾക്കും വിന്യാസങ്ങൾക്കും സാധ്യതയുള്ള സ്ഥലങ്ങളായി ഇതിനോടകം തന്നെ വിദഗ്ധർ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ആണവശേഷിയുള്ള ബ്യൂറോവെസ്റ്റനിക് ക്രൂയിസ് മിസൈലിന്റെ വിജയകരമായ പരീക്ഷണം റഷ്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ആണവോർജം നൽകുന്ന പരിധിയില്ലാത്ത ദൂരവും ഏത് പ്രതിരോധ സംവിധാനങ്ങളെയും കബളിപ്പിക്കാനുള്ള കഴിവും ഈ ആയുധത്തിന് അജയ്യമായ സ്ഥാനം നൽകുന്നു. എന്നിരുന്നാലും അതിന്റെ വികസനത്തിലെ വെല്ലുവിളികളും റേഡിയോ ആക്റ്റീവ് മലിനീകരണം പോലുള്ള പാരിസ്ഥിതിക അപകട സാധ്യതകളും ലോക സമൂഹം ഗൗരവമായി കാണേണ്ടതുണ്ട്. റഷ്യയുടെ മുന്നേറ്റം ആഗോള ശക്തികൾക്കിടയിൽ പുതിയ തന്ത്രപരമായ ഭയം സൃഷ്ടിക്കാനും പുതിയൊരു ആയുധ മത്സരത്തിന് തിരികൊളുത്താനും സാധ്യതയുണ്ട്. ലോകം റഷ്യൻ ഫെഡറേഷന്റെയും യൂണിയൻ സ്റ്റേറ്റിന്റെയും ദേശീയ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കാൻ കഴിവുള്ള ഒരു പുതിയ സൈനിക ശക്തിയുടെ പിറവിയാണ് ഈ നിമിഷത്തിൽ കാണുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യ തങ്ങളുടെ തന്ത്രപരമായ ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കുന്നു എന്ന ശക്തമായ സന്ദേശമാണ് ബ്യൂറോവെസ്റ്റനിക്കിന്റെ വിജയം ലോകത്തിന് നൽകുന്നത്.